സ്വന്തം കുടുംബത്തിലെ അഞ്ചു പേരെ നഷ്ടമായതിന്റെ ഞെട്ടലിലാണ് thiruvananthapuram venjaramoodu സ്വദേശി അബ്ദുറഹീം. കാൽനൂറ്റാണ്ടിലേറെയായി പ്രവാസം നൽകിയ ദുരിതക്കയങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾക്കിടെയാണ് തന്റെ പ്രിയപ്പെട്ടവർ ഇനിയില്ലെന്ന വാർത്ത റഹീമിനെ തേടിയെത്തിയത്. വാർത്ത അറിഞ്ഞതും എനിക്കൊന്നും പറയാനാകുന്നില്ല, അബ്ദുറഹീമിന്റെ വാക്കുകൾ ഇടറി. ഇരുപത്തിയഞ്ച് വർഷമായി അബ്ദുറഹീം റിയാദിലായിരുന്നു. ഒന്നര മാസം മുൻപാണ് ദമാമിലേക്ക് എത്തിയത്. റിയാദിൽ വാഹനങ്ങളുടെ പാർട്സ് വിൽക്കുന്ന കട നടത്തി വരികയായിരുന്നു. കട നടത്തിയതിനെ തുടർന്നുണ്ടായ ബാധ്യതകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒന്നര മാസം മുമ്പ് ദമാമിലേക്കെത്തി പുതിയ ജോലിയിൽ ചേർന്നതാണ്. സാമ്പത്തിക ബാധ്യതകളും ഇക്കാമ പുതുക്കാത്തതും സ്പോൺസറുമായുള്ള തർക്കങ്ങളും പ്രവാസ ജീവിതം ദുരിതത്തിലാക്കി. ഇതോടെ നാട്ടിൽ പോകാനുള്ള വഴിയുമടഞ്ഞു. ഏഴ് വർഷമായി നാട്ടിൽ വന്നിട്ട്. ഇതിനിടയിൽ ഭാര്യയെയും മക്കളെയും വിസിറ്റിംഗ് വിസയിൽ കൊണ്ടുവന്ന് റിയാദിൽ ആറുമാസം ഒപ്പം നിർത്തി. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പുറത്തു കടക്കണം. കടക്കാർ ബുദ്ധിമുട്ടിക്കാത്തൊരു ജീവിതം വേണം. വീടുവിറ്റ് കടങ്ങൾ തീർക്കുന്നതുൾപ്പെടെയുള്ള ശ്രമങ്ങൾ തുടരുന്നതിനിടയിലാണ് എല്ലാ സ്വപ്നങ്ങളും മകൻ തല്ലിക്കെടുത്തിയത്. മകന്റെ പ്രവൃത്തിക്ക് പിന്നിലെ കാരണം തിരക്കുന്നവരോട് റഹീമിന്റെ മറുപടി ഇങ്ങനെ: എന്തിനാണ് ഈ ക്രൂരകൃത്യം ചെയ്തതെന്ന് അറിയില്ല. അവന് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബാധ്യത ഉള്ളതായും അറിയില്ല. വീടുവിറ്റ് കടങ്ങൾ തീർക്കുന്നതിനുള്ള ശ്രമങ്ങൾക്ക് അവൻ എല്ലാ പിന്തുണയും നൽകിയിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴികൾ ശരിയാക്കി വരികയായിരുന്നു. ഭാര്യയും മക്കളും അത് സമ്മതിക്കുകയും ചെയ്തു. എനിക്കൊന്ന് നാട്ടിലെത്തണം, അതിന് അധികൃതരുടെ കനിവ് വേണം. അവസാനമായി കുടുംബാംഗങ്ങളെ ഒരു നോക്ക് കാണാനാകുമെന്നാണ് പ്രതീക്ഷ, നെടുവീർപ്പോടെ റഹീം പറഞ്ഞു നിർത്തി. അതേസമയം സൗദിയിലെ പ്രവാസി സാമൂഹിക പ്രവർത്തകർ റഹീമിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ.